നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. എന്തു പറയണമെന്നും എങ്ങനെ പറയണമെന്നോ തിരിയാതെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് നടക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. ആ പറയുന്നതൊക്കെയോ ചിരിക്കുവകയുള്ളതും. അങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി ഓരോന്നൊക്കെ പറഞ്ഞ് ഏറിലാവുകയാണ് ഈ അടുത്ത കാലത്തായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബി ജെ പിയുടെ ഉന്നത നേതാവും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമാണ്. എന്നിട്ടും വിവരമില്ലായ്മ ഒരു ആലങ്കാരികമായി കൊണ്ടു നടക്കുകയാണ് അൻപത്തിയാറിഞ്ച് നെഞ്ചളവുള്ള മോദിജി. ഇപ്പോൾ അധികവും വെല്ലുവിളികളാണ് മോദി നടത്താറുള്ളത്. അത്തരത്തിലൊരു വെല്ലുവിളി ഇക്കഴിഞ്ഞ ദിവസം ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലും നടത്തി. ഒന്ന് വെല്ലുവിളിച്ചത് ഓർമ്മയേയുള്ളൂ, പിന്നീട് അങ്ങോട്ട് മോദി എയറിലാണ്. സംഭവം മറ്റൊന്നുമല്ല, ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെ വെല്ലുവിളിച്ചതാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളുടെ പേരും ജില്ലകളുടെ തലസ്ഥാനങ്ങളുടെ പേരും പേപ്പറിൽ നോക്കാതെ പറയാൻ കഴിയുമോ എന്നായിരുന്നു വെല്ലുവിളി. എന്നാൽ ഇന്ത്യയിൽ ജില്ലകൾക്ക് തലസ്ഥാനമില്ല എന്ന പ്രാഥമിക വിവരം പോലും പ്രധാനമന്ത്രിക്കില്ലേ എന്നാണ് ഇതിനു പുറകെ വരുന്ന പരിഹാസങ്ങൾ. ഒഡീഷയിലെ കന്ധമാൽ ജില്ലയിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു മോദിയുടെ അമളി. നവീൻ പട്നായിക്കിനെ വെല്ലുവിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും കാലം മുഖ്യമന്ത്രിയായിരുന്നല്ലോ. ഒഡീഷയിലെ എല്ലാ ജില്ലകളുടെയും അവയുടെ തലസ്ഥാനങ്ങളുടെയും പേര് നവീൻ ബാബു പറയൂ, കടലാസിൽ നോക്കാതെ പറയണം. സംസ്ഥാനത്തെ ജില്ലകളുടെ പേര് പറയാൻ കഴിയാത്ത മുഖ്യമന്ത്രിക്ക് നിങ്ങളുടെ വേദന അറിയുമോ എന്നായിരുന്നു മോദിയുടെ പ്രസംഗം. ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ വിവരം ഇത്രയേ ഉള്ളൂ എന്ന് ജനങ്ങൾക്ക് പിന്നെയും പിന്നെയും ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് മോദി ഇതിലൂടെ. ഇതുകൊണ്ടാണ് വിദ്യാഭ്യാസം പ്രധാനമാണെന്ന് പറയുന്നത് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. മോദിയുടെ ജില്ലയുടെ ക്യാപിറ്റൽ ഏതാണ് എന്നായിരുന്നു മറ്റൊരാൾക്ക് അറിയേണ്ടിയിരുന്നത്. മോദിയെ കളിയാക്കേണ്ട, മോദി ഉദ്ദേശിച്ചത് ജില്ലയുടെ പേരിലെ ക്യാപിറ്റൽ ലെറ്റർ അഥവാ ആദ്യാക്ഷരമാണ് എന്നായിരുന്നു മറ്റൊരു രസികന്റെ ന്യായീകരണം. ഒഡീഷയിലെ മുഴുവൻ ജില്ലകളുടെ ക്യാപിറ്റലും പറയണ്ട, നിങ്ങളുടെ ലോക്സഭാ മണ്ഡലമായ വാരണാസി ജില്ലയുടെ ക്യാപിറ്റൽ ഏതാണെന്ന് ലോകത്തോട് പറയുമോ എന്നായിരുന്നു മോദിയോട് മറ്റൊരാൾ ചോദിച്ചത്. ജില്ലയ്ക്ക് ക്യാപിറ്റലിൽ നിന്ന് മോദിക്കറിയില്ല. നിരക്ഷരരായ പ്രധാനമന്ത്രി പ്രതിപക്ഷ നേതാവിനോട് ഒഡീഷയിലെ എല്ലാ ജില്ലകളുടെയും തലസ്ഥാനം പറയണമെന്ന് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ അന്ധഭക്തർ ഓരോ ജില്ലയുടെയും ആദ്യാക്ഷരമാണ് ചോദിച്ചതെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ന്യായീകരിക്കും എന്നിങ്ങനെ പോകുന്നു മോദിയുടെ പ്രസംഗത്തിന് വന്ന കമന്റുകളൊക്കെയും. എന്നാലും വലിയ ആളാവാൻ പോയി വെല്ലുവിളിച്ച മോദി ഒടുവിൽ നാണം കെട്ട് ശവമായി എന്ന് തന്നെ പറയാം. ഒന്നുമില്ലെങ്കിലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്ന് ഓർത്തെങ്കിലും ഇത്തരം വെല്ലുവിളികൾ നടത്തണം. ഇല്ലെങ്കിൽ ഇതേപോലെ ഇനിയും ഏറലാകുമെന്നത് ഉറപ്പാണ്.